കോട്ടയത്ത് ഓൾ ഇന്ത്യ സമാധാന ഐക്യദാർഢ്യ സമിതി ഐപ്സോയുടെ ആഭിമുഖ്യത്തിൽ യുദ്ധവിരുദ്ധ സദസ്സ് നടത്തി. പലസ്തീനിലും ഇറാനിലും അമേരിക്കൻ സഹായത്തോടെ ഇസ്രായേൽ നടത്തിവരുന്ന നരഹത്യക്കെതിരെയാണ് കോട്ടയം ഗാന്ധി സ്ക്വയറിൽ യുദ്ധവിരുദ്ധ സദസ്സ് നടത്തിയത്. ഐപ്സോ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് വി വി ബിനു സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
പലസ്തീൻ ജനതയ്ക്ക് മാത്രമല്ല, ഇറാഖിനെതിരായി ഇസ്രയേൽ ആരംഭിച്ച യുദ്ധത്തിൽ അമേരിക്ക കൂടി പങ്കെടുത്തു എന്ന കാഴ്ച നമ്മളെല്ലാം അത്ഭുതപ്പെടുത്തുന്ന ഏറ്റവും വലിയ ഒരു സാഹചര്യമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മൾക്കാർക്കും ചിന്തിക്കാൻ വയ്യാത്ത രീതിയിൽ രണ്ടാമത് ഒരു ലോകമഹായുദ്ധം കഴിഞ്ഞ് ഇനിയൊരു ലോകമഹായുദ്ധം ലോകത്തുണ്ടാകില്ല എന്ന് ആഗ്രഹിച്ച, ചിന്തിച്ച പൊതുസമൂഹത്തിന് മുമ്പിൽ മൂന്നാമതൊരു ലോകമഹായുദ്ധത്തിലേക്കാണോ നമ്മൾ പോകുന്നതെന്ന ആശങ്ക ലോകത്തെ ജനങ്ങളുടെ
കോട്ടയം ജില്ലാ കമ്മിറ്റി അംഗം പി കെ ആനന്ദക്കുട്ടൻ അധ്യക്ഷനായിരുന്നു. ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ആർ ശ്രീനിവാസൻ, സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം C K Sasidharan, advocate V K Santhosh, advocate V K Santhosh Kumar, Baiju Vayalath, K Gopakrishnan, Raju Nellikunnel, Paulson Peter, advocate Jithesh J Babu, advocate Santhosh Keshavanath, T C Binoy, AB Kunnapparambil, N N Vinod, advocate Binu boss, advocate Jisha Jishore, C K Shantha, P R baby എന്നിവർ പ്രസംഗിച്ചു.